നമസ്കാരം. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ശത്രുത പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഇറാനിലെ നിലവിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ മുൻ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മഡൂറോയെ പുറത്താക്കുവാൻ സഹായിച്ച ആത്മവിശ്വാസത്തിൽ ഇറാനെതിരെയും സൈനിക നടപടി ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ യുദ്ധക്കൊതി കലർന്ന പ്രസംഗങ്ങൾക്കുമപ്പുറം പ്രായോഗികമായി ഇറാനെതിരെ ഒരു സൈനിക നീക്കം നടത്തുക എന്നത് അമേരിക്കയ്ക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മേഖലയിലെ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളും സൈനികപരമായ വെല്ലുവിളികളും അമേരിക്കയെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇറാനെതിരായ ഒരു സൈനിക നീക്കം നടപ്പിലാക്കുന്നതിൽ അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സൈനികമായ തയ്യാറെടുപ്പുകളുടെ അഭാവമാണ്. സൈനിക നടപടിയെക്കുറിച്ച് ട്രംപ് വാചാലനാകുന്നുണ്ടെങ്കിലും പെന്റഗൺ മിഡിൽ ഈസ്റ്റിലേക്ക് കാര്യമായ സൈനിക വിന്യാസമൊന്നും നടത്തിയിട്ടില്ല. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മേഖലയിലെ അമേരിക്കൻ സൈനിക സാന്നിധ്യത്തിൽ വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ മിഡിൽ ഈസ്റ്റിൽ ഒരു വിമാനവാഹിനി കപ്പൽ പോലും അമേരിക്ക വിന്യസിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഒക്ടോബറിന് ശേഷം USS Gerald Ford, USS Nimitz തുടങ്ങിയ പ്രധാന കപ്പലുകൾ മറ്റു മേഖലകളിലേക്ക് മാറ്റപ്പെട്ടു. ഇത് സൂചിപ്പിക്കുന്നത് പെട്ടെന്നുള്ള ഒരു വ്യോമാക്രമണമോ മിസൈൽ ആക്രമണമോ നടത്താനുള്ള സജ്ജീകരണം നിലവിൽ മേഖലയിൽ ഇല്ല എന്നതാണ്. വ്യോമാക്രമണം നടത്തണമെങ്കിൽ ഖത്തർ, ബഹ്റൈൻ, ഇറാഖ്, UAE തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക താവളങ്ങളെ അമേരിക്കയ്ക്ക് ആശ്രയിക്കേണ്ടി വരും. എന്നാൽ കഴിഞ്ഞ വർഷം ഇസ്രയേലുമായി നടന്ന 12 ദിവസത്തെ യുദ്ധത്തിൽ iran നടത്തിയ വ്യോമാക്രമണങ്ങളുടെ ആഘാതം ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ ഭീതി പടർത്തിയിട്ടുണ്ട്. അമേരിക്കൻ ആക്രമണത്തിന് മണ്ണ് വിട്ടുകൊടുത്താൽ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുവാൻ സാധ്യതയുള്ള പ്രത്യാക്രമണങ്ങളെ ഭയന്ന് ഈ രാജ്യങ്ങൾ അമേരിക്കയെ സഹായിക്കുവാൻ തയ്യാറായേക്കില്ല. ദീർഘദൂര B-2 ബോംബറുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ അമേരിക്കയ്ക്ക് സാധിക്കുമെങ്കിലും ജനസാന്ദ്രതയുള്ള നഗരങ്ങളിലെ ആക്രമണങ്ങൾ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്കും അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കും വഴിമാറുമെന്ന് വാഷിംഗ്ടൺ ഭയപ്പെടുന്നു. ഇറാന്റെ സൈനിക പ്രഹരശേഷിയും അവഗണിക്കാനാകുന്നതല്ല. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഇറാന്റെ സൈനിക ശക്തിക്ക് ക്ഷതമേറ്റിട്ടുണ്ട് എങ്കിലും ഇറാന്റെ പക്കൽ ഇപ്പോഴും ശക്തമായ മിസൈൽ ശേഖരമുണ്ട്. മലനിരകൾക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾ തകർക്കുക എന്നത് ഏറെ പ്രയാസകരമാണ്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുവാൻ ശേഷിയുള്ള 2000-ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു അമേരിക്കൻ ആക്രമണം ഉണ്ടായാൽ ഈ മിസൈലുകൾ ഉപയോഗിച്ച് മേഖലയിലെ അമേരിക്കൻ താവളങ്ങളെയും കപ്പലുകളെയും ലക്ഷ്യം വെക്കുമെന്ന് iran ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സൈനികമായ തിരിച്ചടികൾക്ക് പുറമെ രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളും അമേരിക്കയെ അലട്ടുന്നു. iran സർക്കാരിനെതിരെ ജനങ്ങൾ തെരുവിൽ പ്രതിഷേധിക്കുന്നുണ്ട് എങ്കിലും ഒരു വിദേശ ശക്തിയുടെ ആക്രമണം iran ജനതയെ സർക്കാരിന് അനുകൂലമായി ഒരുമിപ്പിക്കാൻ സഹായിച്ചേക്കാം. 1953-ലെ അട്ടിമറി മുതൽ അമേരിക്ക നടത്തിവരുന്ന ഇടപെടലുകളോടുള്ള അമർഷം ഇറാന്റെ ദേശീയ വികാരത്തിന്റെ ഭാഗമാണ്. വിദേശ ആക്രമണമുണ്ടായാൽ സർക്കാരിന്റെ വീഴ്ചകൾ മറന്ന് ജനങ്ങൾ രാജ്യത്തിന് പിന്നിൽ അണിനിരക്കുവാൻ ഇത് കാരണമാകും. കൂടാതെ അയത്തുള്ള അലി ഖമേനിയെ നേരിട്ട് ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾ വലിയ അന്താരാഷ്ട്ര നിയമപ്രശ്നങ്ങൾക്കും അപ്രതീക്ഷിതമായ പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കും. ഭരണമാറ്റം ലക്ഷ്യമിട്ടാണ് ആക്രമണമെങ്കിൽ പോലും ഖമേനിക്ക് പകരമായി വരാൻ 3 മുതിർന്ന മതപുരോഹിതന്മാരുടെ പട്ടിക ഇതിനോടകം തന്നെ തയ്യാറായതിനാൽ പെട്ടെന്നുള്ള ഒരു ഭരണ തകർച്ചയും അമേരിക്ക പ്രതീക്ഷിക്കുന്നില്ല. ചുരുക്കത്തിൽ ട്രംപിന്റെ ഭീഷണികൾ നിലനിൽക്കുമ്പോഴും ഇറാന്റെ സൈനിക ശേഷിയും ആഭ്യന്തര സാഹചര്യങ്ങളും അമേരിക്കയെ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ പ്രേരിപ്പിക്കുകയാണ്. ചുരുക്കത്തിൽ ട്രംപിന്റെ പ്രസ്താവനകൾ ലോകത്തിനു മുന്നിൽ ഒരു ശക്തി പ്രകടനം എന്ന നിലയിൽ നിലനിൽക്കുമ്പോഴും ഇറാന്റെ സൈനിക സന്നദ്ധതയും മേഖലയിലെ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഒരു നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് അമേരിക്കയെ പിന്നോട്ട് വലിക്കുന്നു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് ശേഷവും iran ഭരണകൂടം പ്രകടിപ്പിച്ച അസാമാന്യമായ അതിജീവന ശേഷി അമേരിക്കൻ ഭരണകൂടത്തെ പുനർചിന്തയ്ക്ക് പ്രേരിപ്പിക്കുന്നുണ്ട്. അതിനാൽ സൈനിക ഭീഷണികൾ തുടരുമ്പോഴും ഉപരോധങ്ങളിലൂടെയും നയതന്ത്ര സമ്മർദ്ദങ്ങളിലൂടെയും ഇറാനെ തളയ്ക്കാനായിരിക്കും അമേരിക്ക വരും ദിവസങ്ങളിലും മുൻഗണന നൽകുക. Web desk Tatwamayi News.